ഹായ്, എല്ലാവർക്കും നമസ്കാരം. എൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ പലർക്കും പലരും തൊഴിൽ എന്താ പറയുക തൊഴിലുറപ്പ് പല സ്ഥലത്ത് നിന്നിട്ടുണ്ട്. പക്ഷേ ഇന്നത്തെ എൻ എം എസ് ആപ്പിൻ്റെ റിപ്പോർട്ട് നോക്കുമ്പോൾ രണ്ട് ലക്ഷം തൊഴിലാളികളാണ് ഇന്ന് പണിക്കിറങ്ങിയതായിട്ട് കാണുന്നത്. അതായത് കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ മൂന്ന് ലക്ഷത്തിൻ്റെ മുകളിൽ തൊഴിലാളികൾ പണിക്ക് ഇറങ്ങിയിരുന്നു. നേർ എന്താ പറയുക നേരെ പകുതിയല്ല, ഒരു ലക്ഷം തൊഴിലോ ഒരു ലക്ഷത്തിൻ്റെ മുകളിൽ തൊഴിലാളികൾ ഇന്ന് പണിക്കിറങ്ങിയത് കുറഞ്ഞിട്ടുണ്ട്. അപ്പോൾ തൊഴിലുറപ്പ് ഏകദേശം ഇപ്പോൾ പുതിയ തുടങ്ങുന്ന വർക്കുകളൊക്കെ നിർത്തി വെച്ചിട്ടുണ്ടെന്ന് നമ്മൾ പല വീഡിയോകളും ചോയ് ചെയ്തതാണ്. അപ്പം ഈ എല്ലാവരും ചോദിക്കുന്ന ഒരേ ഒരു സംശയം മാത്രമേ ഉള്ളൂ, ഇനി തൊഴിലുറപ്പ് തുടങ്ങുമോ, അല്ലെങ്കിൽ തൊഴിലുറപ്പ് ഇനി എന്നാണ് തുടങ്ങുക എന്നുള്ളത്. അത് നിലവിൽ നിർദ്ദേശപ്രകാരം, നിലവിലുള്ള നിർദ്ദേശപ്രകാരം ഇപ്പോൾ നമ്മളെ കേരളത്തിലധികവും ലാൻഡ് ഡെവലപ്മെൻറ്റ് എന്ന് പറഞ്ഞ എസ്റ്റിമേറ്റാണ് ഉണ്ടാക്കിയിരുന്നത്. അപ്പോൾ അത് അങ്ങനത്തെ പ്രവൃത്തികൾ ഏറ്റെടുക്കാൻ കുറേ മാനദണ്ഡങ്ങളുണ്ട്. അതൊക്കെ പാലിച്ചുകൊണ്ട് മാത്രമേ ഏറ്റെടുക്കാൻ പറ്റുള്ളൂ. ഒരു ഗ്രൂപ്പായിട്ടൊന്നും എൽ ഡി അതായത് ലാൻഡ് ഡെവലപ്മെൻറ്റ് വർക്കുകൾ ഏറ്റെടുക്കാൻ പാടില്ല എന്നൊക്കെയാണ് പറയുന്നത്. അത് ഇൻഡിവിജ്വൽ ബെനിഫിഷ്യറിക്ക് കൊടുക്കുന്ന രീതിയിൽ മാത്രമേ ആ ഏറ്റെടുക്കാൻ പാടുള്ളൂ എന്നാണ് പറഞ്ഞത്. എന്നാൽ ഈ ഒരു വർഷത്തേക്കുള്ള എസ്റ്റിമേറ്റുകളൊക്കെ മുൻകൂട്ടി തയ്യാറാക്കി വെച്ചത് കൊണ്ട് തന്നെ അങ്ങനത്തെ ഇപ്പോൾ കണ്ടിന്യൂ ചെയ്ത വർക്കുകളൊക്കെ എന്താ പറയുക മുപ്പത് ശതമാനം ചിലവ് വന്നു കഴിഞ്ഞാൽ അത് കംപ്ലീഷൻ കൊടുക്കാൻ പറ്റും. അപ്പോൾ അതുകൊണ്ട് തന്നെ മുപ്പത് ശതമാനം ചിലവ് വരുത്തിയിട്ട് അത് സ്റ്റോപ്പ് ചെയ്യാനാണ് നിർദ്ദേശം നൽകിയിരിക്കുന്നത്. അപ്പോൾ അതിൻ്റെ അടിസ്ഥാനത്തിൽ പല പഞ്ചായത്തുകളിലും വർക്ക് നിന്നു. അപ്പോൾ ഇനി പുതിയ വർക്ക് എന്നാണ് തുടങ്ങുക എന്നുള്ള കാര്യമാണ് നിങ്ങൾക്ക് എല്ലാവർക്കും അറിയേണ്ടത്. ഏകദേശം നിങ്ങൾ ഇപ്പോൾ പുതിയ വർക്ക് തുടങ്ങുന്നതിനെ പറ്റി പറഞ്ഞ് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ പുതിയ വർക്കുകൾ സ്റ്റാർട്ട് ചെയ്യാനുള്ള നിർദ്ദേശമൊക്കെ നൽകിയിട്ടുണ്ട്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് പുതിയ എസ്റ്റിമേറ്റുകളൊക്കെ പ്രിപ്പയർ ചെയ്യേണ്ടി വരും. അപ്പം കഴിഞ്ഞ എസ്റ്റിമേറ്റ് അതായത് മൂന്ന് വർഷത്തിൽ എടുക്കാത്ത പറമ്പുകൾ പ്രവൃത്തികൾ മൂന്ന് വർഷമായിട്ട് എടുക്കാത്ത പറമ്പുകളുടെ പ്രവൃത്തികൾ മാത്രമേ ഏറ്റെടുക്കാൻ പാടുള്ളൂ. അപ്പോൾ അത് എന്താ പറയുക നിർബന്ധമായിട്ട് നോക്കുന്നതാണ്. അങ്ങനത്തെ പറമ്പുകൾ മാത്രം എടുക്കുന്ന രീതിയിൽ, അതായത് തൊട്ടടുത്ത തൊട്ടടുത്ത സ്ഥലങ്ങളിൽ മാത്രം എടുക്കുന്ന രീതിയിലായിരിക്കും ഏറ്റെടുക്കുക. അപ്പോൾ അങ്ങനത്തെ എസ്റ്റിമേറ്റുകളൊക്കെ തയ്യാറാക്കി എസ്റ്റിമേറ്റ് ഏകദേശം തയ്യാറാക്കി അപ്രൂവലൊക്കെ ആയി വരാൻ ഒരു മാസത്തിൻ്റെ മുകളിൽ സമയമെടുക്കും. ഏകദേശം ഒരു മാസം ഒന്ന് കൂട്ടിക്കോളൂ, ഒരു മാസം സമയമെടുക്കും. അപ്പോൾ ഈ നാളെ തിങ്കളാഴ്ച നിങ്ങൾ നൽകുകയാണെങ്കിൽ ഒരു മാസം സമയമെടുത്ത് എസ്റ്റിമേറ്റുകളൊക്കെ ആയി വന്നതിന് ശേഷം നിങ്ങൾക്ക് പുതിയ പ്രവൃത്തികൾ ആരംഭിക്കാൻ പറ്റുന്നതാണ്. നിലവിലുള്ള പ്രവൃത്തി പല പല പഞ്ചായത്തിലും ഇപ്പോൾ നിർത്തി വെച്ചിട്ടുണ്ട്. ചില പഞ്ചായത്തുകൾ നിർത്തിയിട്ടില്ല. അപ്പോൾ അതിൻ്റെ ഭവിഷ്യത്തുകൾ ചിലപ്പം അവർക്ക് തന്നെ എന്താ പറയുക വലിയ പ്രശ്നമായിട്ട് വരും എന്നാണ് എനിക്ക് തോന്നുന്നത്. അതായത് നിർത്താത്ത പഞ്ചായത്തുകളിലൊക്കെ വലിയ ഇത് എന്താ പറയുക പ്രയാസങ്ങൾ നേരിടേണ്ടി വരും. അപ്പോൾ അതുകൊണ്ട് തന്നെ പുതിയ വർക്ക്, അതായത് അതിൻ്റെ കാറ്റഗറിയിലുള്ള പ്രശ്നങ്ങളൊക്കെ തീർത്തുകൊണ്ട് പുതിയ വർക്കുകൾ ഏറ്റെടുത്ത് നടത്താവുന്നതാണ്. ആ പുതിയ വർക്കുകൾ നമ്മൾ നിലവിൽ കണ്ടിന്യൂ ചെയ്ത വർക്കുകളൊക്കെ ഏറ്റെടുക്കുന്ന അതിലും കുറേ പ്രയാസങ്ങൾ എല്ലാ പഞ്ചായത്തിനും ഉണ്ടാവും. അപ്പോൾ അതൊക്കെ തരണം ചെയ്യേണ്ടി വരും. അപ്പോൾ കാർഷിക മേഖലയ്ക്ക് കൂടുതൽ പ്രാധാന്യം കൊടുക്കണം എന്നൊക്കെ പറയുന്നുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ അങ്ങനത്തെ പ്രവൃത്തികളാണ് ഏറ്റെടുക്കേണ്ടതൊക്കെ പറയുന്നുണ്ട്. അപ്പോൾ ഈ വാട്ടർ കൺസർവേഷൻ വർക്കുകൾ ഏറ്റെടുക്കുമ്പോൾ അത് കുറയാനൊക്കെ സാധ്യതയുണ്ട്. അപ്പോൾ അതൊക്കെ എങ്ങനെ പഞ്ചായത്ത് തരണം ചെയ്യുന്നൊന്നും അറിയില്ല. അപ്പോൾ അങ്ങനത്തെ പ്രയാസങ്ങളൊക്കെ നേരിടും. എന്നാലും നിങ്ങൾക്ക് ഏകദേശം പുതിയ എസ്റ്റിമേറ്റ് ഉണ്ടാക്കി വരുന്ന സമയം എടുത്താൽ നിങ്ങൾക്ക് പുതിയ വർക്കുകൾ സ്റ്റാർട്ട് ആവുന്നതാണ്. ഏകദേശം ഈ ആഴ്ചത്തോടു കൂടി എല്ലാ പഞ്ചായത്തിലും നിൽക്കുമെന്ന് തോന്നുന്നു. നമുക്ക് എൻ എം എസ് ആപ്പിൻ്റെ റിപ്പോർട്ട് നോക്കി തുടർന്ന് ദിവസങ്ങളിൽ വീഡിയോ ചെയ്യാം. ഇന്ന് ഏകദേശം രണ്ട് ലക്ഷം പേരാണ് കേരളത്തിൽ തൊഴിലിനിറങ്ങിയത്. കഴിഞ്ഞ ദിവസങ്ങളിൽ മൂന്ന് ലക്ഷത്തി ഇരുപത്തിനാലായിരമൊക്കെ ആൾക്കാരാണ് പണിക്ക് ഇറങ്ങിയത്. നാല് ലക്ഷത്തിന് നാല് ലക്ഷത്തിൻ്റെ അടുത്ത് വരെ നമ്മൾ തൊഴിലാളികൾ ഇറങ്ങിയ ദിവസങ്ങളുണ്ട്. കേരളത്തിൽ നാല് ലക്ഷം പേര് ഒരു ദിവസം ഇറങ്ങിയ ദിവസങ്ങളുണ്ട്. അപ്പോൾ ഇപ്പോൾ നേരെ രണ്ട് ലക്ഷത്തി ചില്ലാനം രണ്ട് ലക്ഷത്തി സംതിങ് ആയിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ട് അത്രയും തൊഴിൽ ദിനം കുറഞ്ഞു, തൊഴിലാളികൾ ഇറങ്ങുന്നില്ല. അപ്പോൾ വർക്ക് നിർത്തിയത് കൊണ്ടാണ് ഇറങ്ങാത്തത്. നമ്മളെ സ്ഥിരമായിട്ടുള്ള തൊഴിൽ തൊഴിലാളികളാണ് വർക്ക് നിർത്തിയ കാരണം ഇറങ്ങാത്തത്. അപ്പോൾ ഈ ഒരു മാസം കഴിഞ്ഞാൽ അടുത്ത മാസത്തേക്കാകുമ്പോൾ പുതിയ വർക്കുകളൊക്കെ സ്റ്റാർട്ട് ചെയ്യും. പിന്നെ ഫണ്ടിൻ്റെ കാര്യത്തിലൊക്കെ പല നിയന്ത്രണങ്ങളും വന്നിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ അടിസ്ഥാനത്തിൽ നിങ്ങൾ എത്രയും പെട്ടെന്ന് ഫണ്ട് പണിയെടുത്ത് തീർത്താൽ, അത് പുതിയ എസ്റ്റിമേറ്റ് വന്നാലേ ഇനി പണിയെടുക്കൽ നടക്കുന്നുണ്ടാവുള്ളൂ. അപ്പം എല്ലാവരും ആബ്സെൻ്റ് ആവാതെ പണിക്ക് ഇറങ്ങുക. പണിക്ക് എത്രയും പെട്ടെന്ന് എസ്റ്റിമേറ്റ് ആയി വന്നതിന് ശേഷം പണിയുള്ള ദിവസങ്ങളിൽ കറക്റ്റായിട്ട് ഇറങ്ങുക. എന്തെങ്കിലും ആവശ്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ അത് നിറവേറ്റിക്കൊണ്ട് മാത്രമേ ഇറങ്ങുക. എന്തെങ്കിലും സൂക്കേടൊക്കെ വന്നാൽ പിന്നെ അതൊക്കെ നോക്കിയിട്ട് എല്ലാ ദിവസങ്ങളിലും മാക്സിമം ഇറങ്ങാൻ പറ്റുന്ന ദിവസങ്ങളിലൊക്കെ നിങ്ങൾ പണിക്ക് ഇറങ്ങുക. ആദ്യം എടുക്കുന്നതിൻ്റെ പൈസ ആയിരിക്കും വരിക. മിക്കവാറും ഇപ്പോൾ ഒക്കെ ഫണ്ട് പെൻഡിങ് ആണ്. അപ്പം ഇനി അടുത്ത മാസമൊക്കെ ആയിട്ട് ഫണ്ട് പെൻഡിങ് ആയി വരും. അപ്പോൾ അതുകൊണ്ട് തൊഴിലാളികൾക്ക് പൈസ കിട്ടാൻ ഇനി അഞ്ചും ആറും മാസം കാത്തിരിക്കേണ്ട സ്ഥിതി വരും. അതും അങ്ങനെയൊക്കെ നിൽക്കുമ്പോഴാണ് ഈ തൊഴിലാളികൾ നമ്മളെ തൊഴിലുറപ്പിന് ഇല്ലാണ്ടായി പോവുക. അതായത് ഇതിനെ ആശ്രയിച്ച് ജീവിക്കുന്നവർക്ക് വേറെ വരുമാനത്തെ ആശ്രയിക്കേണ്ടി വരും. തൊഴിലുറപ്പിനെ ആശ്രയിച്ചിട്ട് കാര്യമില്ലാന്ന് മനസ്സിലാവുമ്പോൾ വേറെ വരുമാന മാർഗങ്ങൾ തേടും. അപ്പോൾ അങ്ങനെ അങ്ങനെ തൊഴിലുറപ്പിൻ്റെ തൊഴിലുറപ്പ് ചെറുതായി ചെറു കുറ കുറഞ്ഞ് കുറഞ്ഞ് വരും എന്നുള്ളതാണ് എൻ്റെ ഒരു വിലയിരുത്തൽ. അപ്പോൾ അതുകൊണ്ട് തന്നെ എല്ലാവരും വേറെ പ്രവൃത്തികൾ എന്തെങ്കിലുമൊക്കെ കണ്ടുപിടിച്ച് പുതിയ പ്രവൃത്തികളും പുതിയ കാര്യങ്ങളൊക്കെ ചെയ്യുക. അപ്പം തൊഴിലുറപ്പ് തൊഴിലുറപ്പ് സംബന്ധിച്ച് നിങ്ങൾക്ക് എന്തെങ്കിലും സംശയങ്ങളുണ്ടെങ്കിൽ നമ്മളോട് ചോദിക്കാവുന്നതാണ്. പിന്നെ ഈ ക്ഷേമനിധിയൊക്കെ ആരെങ്കിലും തീരെ നിലവിൽ ഒരു ക്ഷേമനിധിയിൽ പോലും ഇല്ലാത്തവരാണെങ്കിൽ നിങ്ങൾക്ക് പഞ്ചായത്തിൽ നിന്ന് ക്ഷേമനിധി രജിസ്റ്ററൊക്കെ ചെയ്ത് തരുന്നതാണ്. അൻപത് രൂപ ആദ്യ ഗഡു അൻപത് രൂപയാണ് മാസത്തിൽ അടിക്കേണ്ടത്. അത് മൊത്തത്തിൽ ഒപ്പരം അടിക്കാൻ അറുന്നൂറ് രൂപയാണ് ഒരു വർഷത്തേക്ക് വരുന്നത്. അത് ഒരുമിച്ച് അടിക്കാനുള്ള സൗകര്യമുണ്ടെന്നൊക്കെയാണ് നമ്മളെ അറിയിച്ചത്. അപ്പോൾ അങ്ങനെ ആരെങ്കിലും ചേരാത്തവരുണ്ടെങ്കിൽ അത് നല്ലതായിരിക്കും എന്ന് തോന്നുന്നു. നിലവിൽ ഒറ്റ ക്ഷേമനിധിയിലില്ലാത്തവർക്ക് മാത്രം ഇത് നല്ല പ്രയോജനം, എന്താ പറയുക, ക്ഷേമനിധിയൊക്കെ നല്ലതാണ്. ഭാവിയിൽ നിങ്ങൾക്ക് എന്തെങ്കിലും സാഹചര്യങ്ങളൊക്കെ എന്താ പറയുക പ്രശ്നങ്ങളൊക്കെ വരുമ്പോൾ നമുക്ക് ക്ഷേമനിധിൻ്റെ ആനുകൂല്യങ്ങളൊക്കെ ലഭിക്കുന്നതാണ്. അത് ചെറിയ എമൗണ്ട് ആയിരുന്നു നമ്മൾ ആ ആ ചിലവിനൊക്കെ ഉപകരിക്കുന്നതാണ്. അപ്പോൾ ഇതിൽ പെൻഷനൊക്കെ പ്രൊവൈഡ് ചെയ്യുന്ന കിട്ടുന്നൊക്കെ പറയുന്നുണ്ട്. അപ്പോൾ അതിൻ്റെ നിർദ്ദേശങ്ങൾ എന്താണെന്നൊന്നും അറിയില്ല. അപ്പോൾ അതുകൊണ്ട് നിങ്ങൾ മാക്സിമം ഇതിൽ ചേരാത്തവർ, തീരെ ക്ഷേമനിധിയിലല്ലാത്തവരാണെങ്കിൽ നിങ്ങൾ നിർബന്ധമായിട്ടും ഏതെങ്കിലും ഒരു ക്ഷേമനിധി ചേരുന്നത് നല്ലതാണ്. അപ്പോൾ അതുകൊണ്ട് തൊഴിലുറപ്പ് ക്ഷേമനിധിയെ നിങ്ങൾക്ക് ആശ്രയിക്കാവുന്നതാണ്. ഇതിൻ്റെ രജിസ്ട്രേഷനും മറ്റു പ്രൊസീജിയറൊക്കെ നിങ്ങൾക്ക് പഞ്ചായത്തിൽ നിന്ന് പഞ്ചായത്തിൽ നിന്ന് അല്ലെങ്കിൽ അക്ഷയ കേന്ദ്രങ്ങൾ വഴിയോ ചെയ്തു തരുന്നതാണ്. എന്തെങ്കിലും നിർദ്ദേശം എന്താ പറയുക, നിങ്ങൾക്ക് എന്തെങ്കിലും ഡീറ്റെയിൽസൊക്കെ വേണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ പഞ്ചായത്തിൽ പോയാൽ മതി, അവർ പറഞ്ഞു തരും. ഇതിന് വേണ്ടത് നിങ്ങളുടെ ഒരു copy photo, Aadhaar card, bank പാസ്ബുക്കിൻ്റെ copy, ration കാർഡിൻ്റെ കോപ്പി എന്നിവയാണ് നൽകേണ്ടത്. നിങ്ങളുടെ മൊബൈലിലേക്ക് ഒരു ഒ ടി പി വരും. അപ്പോൾ മൊബൈൽ നിർബന്ധമായിട്ട് കയ്യിൽ കരുതേണ്ടതാണ്. അപ്പം ഇങ്ങനെ ഇത് ചെയ്താൽ റെഡിയാകും. പിന്നെ നിങ്ങൾ എൻ എം എസ് ആപ്പിൽ എന്തെങ്കിലും സംശയം ഉണ്ടെങ്കിൽ നമ്മളോട് ചോദിച്ചാൽ മതി. നമ്മൾ നിങ്ങൾക്ക് നിങ്ങളുടെ എൻ എം എസ് ആപ്പിൻ്റെ പ്രശ്നങ്ങൾ നമ്മൾ തീർത്ത് തരുന്നതാണ്. നിങ്ങളൊരു ടെലിഗ്രാം ചാനലുണ്ട് എൻ എം എസ് ആപ്പ് എന്ന് പറഞ്ഞിട്ട്. അതിൽ നിങ്ങൾ എന്താ പറയുക, നിങ്ങൾക്ക് പ്രശ്നം എന്തെങ്കിലും ഉണ്ടെങ്കിൽ അതിൽ സ്ക്രീൻഷോട്ട് അയക്കാൻ പറ്റുമെങ്കിൽ അതിൽ സ്ക്രീൻഷോട്ട് അയക്കുക. സ്ക്രീൻഷോട്ട് അയച്ചാൽ നമുക്ക് മനസ്സിലാവും എന്താ പ്രശ്നം എന്നുള്ളത്. നിങ്ങൾ എൻ എം എസ് ആപ്പ് പഴയ വെർഷനാണോ അല്ലെങ്കിൽ വേറെ എന്തെങ്കിലും ഇഷ്യൂസ് നമുക്ക് ആ സ്ക്രീൻഷോട്ട് കണ്ടാലേ മനസ്സിലാവുള്ളൂ. നിങ്ങൾ പറയുമ്പോൾ ചിലപ്പോൾ വേറെ എന്തെങ്കിലും ആണെങ്കിലും പറഞ്ഞല്ലോ എന്ന് വിചാരിച്ച് ചിലവർ കറക്റ്റായിട്ട് പറയും, ചിലവർക്ക് പറയുമ്പോൾ ചില വ്യത്യാസങ്ങളൊക്കെ വരും. അതുകൊണ്ട് സ്ക്രീൻഷോട്ട് അയക്കുക. സ്ക്രീൻഷോട്ട് അയച്ചാൽ നമ്മൾ അതിന് കറക്റ്റായിട്ട് നിങ്ങൾക്ക് റിപ്ലൈ തരുന്നതാണ്. അപ്പോൾ എൻ എം എസ് ആപ്പ് ഇനി പക്ക കറക്റ്റായിട്ട് പോവുക. ഒരു എന്തെങ്കിലും ചെറിയ പ്രശ്നം വന്നാൽ നിങ്ങൾ പഞ്ചായത്തിൽ അറിയിക്കുക. പഞ്ചായത്തിൽ അറിയിച്ചാൽ അവർ ബ്ലോക്കിലോ ഒക്കെ അറിയിച്ച് ജില്ലയിലോ അറിയിച്ച് അതിനുള്ള പ്രശ്നം പരിഹരിക്കാനുള്ള വഴികൾ തേടുന്നത്. നിങ്ങൾ സ്വന്തം ഇഷ്ടപ്രകാരം പരിഹരിച്ചാൽ അത് ഭാവിയിൽ നിങ്ങൾക്ക് തന്നെ ബുദ്ധിമുട്ടാവും. നിങ്ങൾ ഒരു മസ്റ്റോളിലാണ് പണിയെടുത്തെങ്കിൽ ഒരു ദിവസത്തിൽ നിങ്ങൾ എന്തെങ്കിലും, അതായത് ആൾ വരാത്ത ആൾക്ക് പ്രസൻറ്റ് ഇട്ട് പോകുക, അങ്ങനത്തെ കാര്യങ്ങളൊക്കെ ചെയ്തു പോയാൽ ഭാവിയിൽ നിങ്ങൾക്ക് തന്നെ വലിയ ബുദ്ധിമുട്ടുണ്ടാവും. ആ മസ്റ്റോളിന് ആർക്കും പൈസ കിട്ടാത്ത സ്ഥിതി വരും. അതായത് ഒരാഴ്ച പണിയെടുത്താണെങ്കിൽ ഒരു ദിവസത്തേലാണ് മിസ്റ്റേക്കെങ്കിലും ഒരാഴ്ചത്തെ മസ്റ്റോളിലത്തെ പൈസ കിട്ടാനൊക്കെ നിങ്ങൾ താമസം നേരിടുകയും ആ പൈസൻ്റെ കാര്യത്തിൽ വലിയ പ്രയാസം നേരിടുകയൊക്കെ ചെയ്യും. അപ്പോൾ അതുകൊണ്ട് എല്ലാവരും എൻ എം എസ് ആപ്പ് പക്ക കറക്റ്റായിട്ട് പോവാം. അതിലിനി എന്ത് പ്രശ്നം വന്നാലും നിങ്ങൾ അപ്പം തന്നെ നിങ്ങളുടെ പഞ്ചായത്തിൽ അറിയിക്കുക. നിങ്ങൾ നിങ്ങളുടെ പഞ്ചായത്തിൽ അറിയിച്ചാൽ അവർ അതിനുള്ള കറക്റ്റ് മറുപടി തരുന്നതാണ്. അപ്പോൾ അത് അവർക്ക് ഇങ്ങനെ ഇഷ്യൂസ് വന്നാൽ ആ സോൾവ് ചെയ്യാൻ വേറെ എൻ എം എസ് അപ്ലോഡ് ചെയ്ത് കഴിഞ്ഞാൽ സോൾവ് ചെയ്യാനുള്ള വഴി മാർഗങ്ങളൊന്നുമില്ല. എന്നാലും ഈ കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് ജില്ലയിലേക്ക് റിപ്പോർട്ട് ചെയ്ത് കഴിഞ്ഞാൽ അതിൻ്റെ നിങ്ങൾ നേരിടുന്ന പ്രയാസങ്ങൾ അവർ കണ്ടുപിടിച്ച് പറഞ്ഞു കഴിഞ്ഞാൽ അത് വലിയ ഇഷ്യൂ ആയി മാറും. അപ്പോൾ അതുകൊണ്ട് ഇവർ നേരെ ബ്ലോക്ക് ജില്ലയിലൊക്കെ അറിയിച്ചാൽ അതിൻ്റെ സൊല്യൂഷൻ അവർ തന്നെ പറഞ്ഞു തരുന്നതാണ്. അപ്പോൾ അതുകൊണ്ട് അക്കാര്യം കൂടി എല്ലാവരും ശ്രദ്ധിക്കാം. പിന്നെ തൊഴിലുറപ്പ്, തൊഴിലുറപ്പിൻ്റെ മാറ്റുമാരെ കൂലി കൂലി മിക്കവാറും ഈ ആഴ്ച നമ്മൾ രണ്ടാഴ്ചയാണ് പറഞ്ഞത്, ഇപ്പോൾ ആറ് ദിവസമായിട്ടുള്ളൂ. പലരും ചോദിച്ച് നിങ്ങൾ കുറേ മുന്നേ ചെയ്തിട്ടുണ്ടല്ലോ. അപ്പോൾ എല്ലാവരോടും ഡീറ്റെയിൽസൊക്കെ കളക്ട് ചെയ്തെന്ന് അറിയാൻ സാധിച്ചു. അതിൻ്റെ അടിസ്ഥാനത്തിലാണ് അങ്ങനെ ഒരു വീഡിയോ ചെയ്തത്. അപ്പോൾ രണ്ടാഴ്ച സമയമാണ് പറഞ്ഞാൽ ഇന്നേക്ക് ആറ് ദിവസമായിട്ടുള്ളൂ. അപ്പോൾ അതുകൊണ്ട് തന്നെ അടുത്ത ദിവസങ്ങളിൽ വരുമെന്ന് പ്രതീക്ഷിക്കുന്നു. അല്ലാതെ ഡീറ്റെയിൽസൊക്കെ ഓരോരോ മേറ്റുമാരിൻ്റെ കൂലിയുടെ കറക്റ്റ് കണക്ക് ജില്ലാ സ്റ്റേറ്റ് തലത്തിൽ ക്രോഡീകരിച്ചിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഫണ്ട് ലഭ്യമാക്കുമ്പോഴാണ് അങ്ങനെ ഡീറ്റെയിൽസൊക്കെ എടുക്കുക. അപ്പോൾ അതൊരു രണ്ട് ആഴ്ച സമയം പിടിക്കലൊക്കെ ഉണ്ട് അയക്കുമ്പോൾ. അപ്പോൾ നമ്മൾ മേറ്റുമാരെ കൂലി കറക്റ്റ് ദിവസം വെച്ച് നാളെ വരുമെന്നോ അല്ലെങ്കിൽ മറ്റന്നാൾ വരുമെന്നുള്ള കാര്യങ്ങൾ നമ്മൾ പറയുന്നതാണ്. അപ്പോൾ അതിൻ്റെ നിർദ്ദേശം അറിഞ്ഞു കഴിഞ്ഞാൽ, അങ്ങനെ ഒരു അറിയിപ്പ് നമുക്ക് കിട്ടിയാൽ ഉടനെ നമ്മൾ ഒരു വീഡിയോയിൽ ചെയ്യുന്നതാണ്. നിങ്ങൾക്ക് നമ്മൾ ചാനൽ കാണുന്നത് ഹെൽപ്ഫുൾ ആണെങ്കിൽ ഈ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് നമ്മളെ സപ്പോർട്ട് ചെയ്യണം. നിങ്ങളുടെ സപ്പോർട്ട് ഉണ്ടെങ്കിൽ മാത്രമേ നമുക്ക് വീഡിയോ ചെയ്യാൻ പറ്റുള്ളൂ. അപ്പോൾ തൊഴിലുറപ്പ് ഉള്ളിടത്തോളം കാലം നമ്മൾ വീഡിയോ ചെയ്യുന്നതാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ എല്ലാവരും ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് ഷെയർ ചെയ്യുകയും ചെയ്യുക. നിങ്ങളുടെ സുഹൃത്തുക്കൾ ആരെങ്കിലും ഈ ചാനൽ സബ്സ് കാണുന്നവരുണ്ടെങ്കിൽ അവരോട് സബ്സ്ക്രൈബ് ചെയ്യാനും മറ്റും പറയുക. Okay, thank you.